നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. രക്തക്കൊതി മാറാതെ നാദാപുരം. കോഴിക്കോട് നാദാപുരത്ത് ഒരു CPM പ്രവർത്തകന് കൂടി വെട്ടേറ്റു. തൂണേരിയിൽ സംഘർഷം. വെട്ടേറ്റത് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ട CPM പ്രവർത്തകന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ യുവാവിന്. ഇന്നലെ രാത്രിയുണ്ടായ അക്രമത്തിൽ കൊല്ലപ്പെട്ടത് കോടഞ്ചേരി സ്വദേശി ഷിബിൻ. വടകരയിൽ CPM hartal. 5 പേർക്ക് പരിക്ക്. നാദാപുരത്തെ 4 പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരോധനാജ്ഞ. നളിനിയുടെ മൊഴിയിൽ തരൂർ കുടുങ്ങുമോ? സുനന്ദ കൊലക്കേസിൽ മാധ്യമപ്രവർത്തക നളിനി സിംഗിനെ ഡൽഹി പോലീസ് ചോദ്യം ചെയ്തു. ജീവിതം നശിപ്പിച്ചത് മെഹർ തരാറെന്ന് സുനന്ദ പറഞ്ഞിരുന്നു. ഉടൻ മരിക്കുമെന്ന സൂചന നൽകിയിരുന്നതായും നളിനി സിംഗിന്റെ മൊഴി. 1.5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ IPL ബന്ധങ്ങളും. ശശി തരൂരിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് ഡൽഹി പോലീസ് മേധാവി BS Bassi. കരുതിയിരിക്കാൻ ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ്. റിപ്പബ്ലിക് ദിനത്തിൽ ഭീകരാക്രമണ സാധ്യത ഉറപ്പിച്ച് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. 5 ഭീകര സംഘങ്ങൾ ജമ്മു കാശ്മീർ അതിർത്തി കടന്നതായി വിവരം. ജമ്മു കത്വ അതിർത്തി കടന്നത് ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തോയ്ബ ഭീകരർ. ഇന്നു രാവിലെ ബീഹാറിലെ ആരയിൽ കോടതി വളപ്പിലെ സ്ഫോടനത്തിൽ മരിച്ചത് 2 പേർ, 7 പേർക്ക് പരിക്ക്. മാണിയെ പിടിക്കാൻ CBI വരുമോ? മാണിക്കെതിരായ കേസ് CBIക്ക് വിടണമെന്ന ഹർജിയിൽ വിധി പറയുന്നത് ബുധനാഴ്ച. വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ. എല്ലാ ദിവസവും പരാതിക്കാരൻ പുതിയ തെളിവുമായി വരുന്നത് അന്വേഷണം വൈകാൻ കാരണം. ബിജു പുറത്തുവിട്ട സംഭാഷണങ്ങളുടെ വിശ്വാസ്യത പരിശോധിക്കണം എന്ന് ആവശ്യം. മൊഴി നൽകിയ ബാറുടമകളിൽ നിന്ന് വിജിലൻസ് വീണ്ടും തെളിവെടുക്കും. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.